വിചാരിച്ചതിനേക്കാളും നല്ല കേമത്തര. അത് യുധിഷ്ഠിര മഹാരാജാവിന്റെ മറുപടി കേമാവും. കാരണം എന്താണെന്നറിയോ? അദ്ദേഹം നല്ല വിവരമുള്ള ആളാണേ. രാജ പറഞ്ഞു, നമ്മൾ നേരത്തെ പറഞ്ഞു ശ്രീരാമചന്ദ്രസ്വാമിയുടെ കൂടെ ഒപ്പത്തിനൊപ്പം നിൽക്കണ ആളാണ് ആര്? ഈ യുധിഷ്ഠിര മഹാരാജ. ധർമ്മത്തിന്റെ കാര്യത്തിൽ ഇവര് രണ്ടാളും ഇരട്ട കുട്ടികളാണ്. എന്താ കാരണം? ഇദ്ദേഹം പറയണത് തന്നെ മറ്റേളും പറയുന്നത്. അങ്ങനെ എന്ത് ഉപേക്ഷിക്കാം, ധർമ്മത്തെ ഞാൻ കളയില്ല എന്ന് പറഞ്ഞ് ശ്രീരാമചന്ദ്രസ്വാമിയുടെ അതേ മറ്റുള്ള വർത്തമാനമാണ് ആരും പറയുന്നത്? യുധിഷ്ഠിര. അതുകൊണ്ട് മഹാഭാരതത്തിലെ യുധിഷ്ഠിര മഹാരാജാവും നമ്മുടെ വാൽമീകി രാമായണത്തിലെ ശ്രീരാമചന്ദ്രസ്വാമിയും ഏതാണ്ട് ഒരേ സമ്പ്രദായത്തിൽപ്പെട്ട രണ്ട് മഹാത്മാക്കളാണെന്നാ പറഞ്ഞത്. ഇതാണ് കഥ. അപ്പൊ ഇത് ഇങ്ങനെ പറഞ്ഞ സമയത്ത് ചോദിച്ചു, ഈ സർപ്പസ്വരൂപനായ നഹുഷൻ ചോദിച്ചു, അതായത് ഈ ദാനം അങ്ങനെ കണ്ടല്ലോ, ദാനത്തിന്റെ കാര്യം അതാണ്. അപ്പം നമ്മൾ എങ്ങനെയാ ഈ ദാനവും സമ്പ്രദായങ്ങളും ഒക്കെ മനസ്സിലാക്കേണ്ടത്? അപ്പൊ പറഞ്ഞു, ദാനാണോ അതല്ല സത്യാണോ, ഏതാ കേമം? ആര് ചോദിച്ചു, ദാനാണോ കേമം, സത്യാണോ കേമം? ഏതിനാ കേമത്തിനും? അതായത് എങ്ങനെയാ ചോദിച്ചാല് നോക്കൂ, രാജാവിനോട് ചോദിക്കണേ, ഇപ്പം നമ്മളിപ്പോ സത്യാണോ കേമം ദാനാണോ കേമം എന്ന് ചോദിച്ചപ്പം എന്താ അതിന് മറുപടി പറയുക? സത്യാണോ കേമം ദാനാണോ കേമം എന്ന് ചോദിച്ചാലോ? അങ്ങനെ ഒരു ഒറ്റ അങ്ങനെ മറുപടി പറയാൻ പറ്റില്ല. രാജാവ് മഹാവിദ്വാനാണ്. സർപ്പം ചോദിച്ചു, ദാനം ച സത്യം തത്വം വാ അഹിംസാ പ്രിയമേവ ച ഏഷാം കാര്യഗരീയത്വാൽ ദൃശ്യതേ ഗുരുലാഘവം. അതായത് ഏതാണ് വലുത് ഏതാണ് ചെറുത് എന്നുള്ള ചർച്ച വന്ന സമയത്ത് പറഞ്ഞു, ഇതിൽ വലിപ്പ ചെറുപ്പം പറയാൻ പറ്റില്ല, സന്ദർഭം നോക്കണം എന്നാ പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഓരോ സന്ദർഭത്തിനനുസരിച്ചാണ് എന്ത് അതതിന്റെ വലിപ്പച്ചെറുപ്പം വരുന്നത്. ചിലപ്പോ ചില സന്ദർഭത്തില് സത്യത്തിനാവും സന്ദർഭം കൊണ്ട് വലിപ്പം സ്ഥാനം കൂടുക. അപ്പം ദാനത്തിനനുശേഷേ ചില ദിക്കില് ദാനത്തിനാവും പ്രാധാന്യം കൂടുതലുണ്ടാവുക. അവിടെ സത്യം എന്തായിട്ടിരിക്കും? അതിൻ്റെ എന്ന് നിരീക്ഷിച്ചിട്ട് സത്യം കൊണ്ട് ദാനത്തെയും ദാനം കൊണ്ട് സത്യത്തെയും അളക്കാൻ പറ്റില്ല. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അതായത് ഇപ്പൊ നമ്മൾ ചോദിക്കില്ലേ, ഒന്നിനെ ഒന്നുകൊണ്ട് അളക്കാൻ പറ്റില്ല. ചക്കയുടെ കാര്യം പറയുമ്പം മാങ്ങയെക്കൊണ്ട് ചക്ക പറയാൻ പറ്റുമോ? നമ്മൾ ചോദിക്കാറില്ലേ നമ്മുടെ നാട്ടില്, ഇനി ഉണ്ടോ ചക്കയും മാങ്ങയൊക്കെ ഉണ്ടോ ഇത്തവണ? അപ്പൊ എന്ത് പറയും? ആ ഇല്ല ഇല്ല. അപ്പൊ മറ്റേ ചോദിച്ചു, ചക്കയോളം ഉണ്ടോ മാങ്ങ? ഇല്ല ഇല്ല, എത്തവണയും ചക്ക തന്നെയാ വലുതെന്ന് പറഞ്ഞു. എന്താ ചോദിച്ചത്? ചക്കയും മാങ്ങയൊക്കെ ഉണ്ടോ ചോദിച്ചാൽ ചക്ക എന്ന് പറഞ്ഞ വസ്തു ഉണ്ടോ, മാമ്പഴം എന്ന് പറഞ്ഞ വസ്തു ഉണ്ടോ എന്നാ ചോദിച്ചത്. അപ്പൊ പറഞ്ഞു ഇല്ല ഇല്ല ചേട്ടനെ കുറേശ്ശൊക്കെ ഉണ്ട്. അപ്പൊ മറ്റേക്ക് പിന്നെയും സംശയമായി, ചക്കയോളം ഉണ്ടോ മാങ്ങ എന്ന് വെച്ചാൽ എന്താർത്ഥം ചോദിച്ച അർത്ഥം എന്താ? ചക്ക എത്ര കണ്ട അളവിലുണ്ടോ അത്ര കണ്ട് അളവിൽ മാങ്ങയ്ക്ക് ധാരാളിത്തം ഉണ്ടോ എന്നാ ചോദിച്ചത്. കേട്ടാൽ എന്താ പറഞ്ഞത്?
തവണയും ചക്ക തന്നെയാണ് വലുതെന്ന്. എന്നുവെച്ചാൽ എന്താ മനസ്സിലാവില്ല. അതല്ല ഉത്തരം വിട്ടിത്തരാണ് പറഞ്ഞത്. അതല്ല, ചക്കയോളുണ്ടോ മാങ്ങ ചോദിച്ചാൽ ചക്ക എത്ര കണ്ടിട്ടുണ്ട് അത്ര, അങ്ങനെ ചക്കയുടെ അളവുകൊണ്ട് മാങ്ങയെ അളക്കാൻ പറ്റില്ല, മാങ്ങയെ കൊണ്ട് ചക്ക അളക്കാം. എന്ന് വെച്ചാൽ രണ്ടും രണ്ടാണ്, രണ്ടും മോശമല്ല, രണ്ടും രണ്ടാണ്. അപ്പൊ അതുകൊണ്ട് രണ്ടിനും രണ്ടിന്റെ നിലയിൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? താരതമ്യം വയ്യ. അതുകൊണ്ട് സത്യമാണോ ദാനാണോ കേമെന്ന് ചോദിച്ചാൽ അതതിന്റെ സ്ഥാനവും കാലവും നോക്കിയിട്ട് വേണം അതിനെ കണക്കാക്കാൻ. അല്ലാതെ ഒരു മൂല്യത്തിനെ വേറൊരു മൂല്യം കൊണ്ട്, സത്യം എന്ന് പറഞ്ഞ ഒരു മൂല്യമാണ്, ഒരു മഹിമയാണ്. ദാനം എന്ന് പറഞ്ഞാൽ വേറൊരു മഹിമയാണ്. ഈ രണ്ട് മഹിമകളും മഹിമകളാണെങ്കിലും രണ്ടിനെയും നമ്മൾ ചേർത്ത് എന്ത് ചെയ്യരുത്, ഒന്നിനൊന്നുകൊണ്ട് അളന്ന് പറയരുത് എന്നും പറഞ്ഞു. ഇതാണ്ടായത്. അപ്പൊ വേറൊരു കാര്യം കൂടി ചോദിച്ചു. അതായത് എന്താണെന്നാണെങ്കിലേ, ഇപ്പം ഈ സ്വർഗതി, സ്വർഗം വെച്ചാൽ ഉയർന്നു പോണ ഗതിയുണ്ട്, അതുപോലെ തന്നെ ദുർഗതിയുണ്ട്, അതുപോലെ തന്നെ ജീവഗതിയുണ്ട്. ഇതൊക്കെ എങ്ങനെയുണ്ടാവണത് എന്നുവെച്ചാൽ എന്താ അർത്ഥം? ചിലര് കർമ്മം ചെയ്ത് ഉയർന്ന് സ്വർഗതി, സ്വർഗതി വെച്ചാൽ സൽക്കർമ്മം കൊണ്ട് സദ്ഭാവത്തിലേക്ക് പോണു. ചിലര് ദുഷ്കർമ്മം കൊണ്ട് എന്തായിട്ട് പോണു? നീചഭാവത്തിലേക്ക് പോണു. ചിലരാണെങ്കിലോ മധ്യമഭാവത്തിൽ മനുഷ്യഭാവത്തിലേക്കും പോണു. അപ്പൊ നല്ല കർമ്മങ്ങളൊക്കെ ചെയ്താൽ അതിന്റെ ഭാവമായിട്ട് അനുഭവിച്ചിട്ട് എവിടേക്കാ പോണത്? ഉയർന്നുയർന്നുള്ള അനുഭവങ്ങൾ. നമ്മൾ ചെയ്യണത് മുഴുവനും നല്ല കർമ്മങ്ങളാണെങ്കിൽ അനുഭവിക്കാൻ പറ്റുന്നതൊക്കെ എന്തായിരിക്കും? നല്ല ഭാവങ്ങളായിരിക്കും. അല്ല ദുഷ്കർമ്മങ്ങളാണെങ്കിലോ അതിനനുസരിച്ചുള്ളതായ അധമ നീച ഭാവങ്ങൾ, നീചയോ നീച ജന്തു ഈ ഭാവത്തിലേക്ക് അങ്ങോട്ട് പോകും. പിന്നെ അതല്ല, രണ്ടും കൂടി സമ്മിശ്രമായിട്ട് കുറെ അധികം നന്മയുണ്ട്, കുറേശ്ശൊക്കെ എന്തല്ലിയായിണ്ട്, അങ്ങനെയൊക്കെയാണെങ്കിൽ ഏതാണ്ട് എന്താവും? ഒരു മനുഷ്യന്റെ മട്ടിലും ആവും. അപ്പൊ ഈ മനുഷ്യൻ എന്ന് പറഞ്ഞൊരു മധ്യമ മട്ടിലുള്ളതാണ്. ഇവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം? അങ്ങോട്ടും പോവാം മുകളിലേക്ക്, ഇങ്ങോട്ടും പോവാൻ കഴിപ്പിട്ട്. അതെന്താ നിർണ്ണയിക്കണത്? ഒരാള് ഉയർന്ന് വലിയ നിലയിലേക്ക് എത്തണോ അല്ലെങ്കിൽ നശിച്ച് അധപ്പതിച്ച് പോകണോന്ന് ആര് തീരുമാനിക്കണം? അവനവന്റെ കർമ്മങ്ങൾ തീരുമാനിക്കണം. നല്ല പ്രവൃത്തികളാ ചെയ്യുന്ന വെച്ചാൽ അദ്ദേഹം എന്തായിട്ട് തീരും? ഇല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഇന്നും ഏത് കുടുംബത്തിലെ നാട്ടിൽ ജനിച്ചവനായിക്കോട്ടെ, സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹത്തെ നമ്മുടെ നാട്ടില് പ്രായഭേദമില്ലാണ്ട് ബഹുമാനിക്കില്ലേ? ഉണ്ടല്ലേ? ഇപ്പൊ നമ്മുടെയൊക്കെ നാട്ടിൽ തന്നെ കാണാൻ ചിലര് കഷ്ടപ്പാടും ദുരിതവും വിഷമവും ഒക്കെ ഉണ്ടാവുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടാവുമ്പം എവിടെന്നാ നിശ്ചല ഓടിപ്പാഞ്ഞ് വന്ന് പരക്കം പാഞ്ഞ് എല്ലാറ്റിനും സഹായം ചെയ്താൽ വല്ല വയ്യായോ ദണ്ണോ വല്ല ദുരിതോ ദുരന്തമൊക്കെ ഉണ്ടാവുമ്പോൾ കണ്ടിട്ടില്ലേ? അങ്ങനത്തെ ചെറുപ്പക്കാരൊക്കെ എവിടെയെന്നെങ്കിൽ നമുക്കറിയില്ലേ എവിടുന്നാ വരുന്നത്? നമ്മൾ അന്നാ കാണുന്നത് തന്നെ, നമ്മളിങ്ങനെയല്ല നടക്കുക. അങ്ങനെ അവരൊക്കെ ആ നാട്ടിലുള്ളവർ തന്നെയാണേ. എവിടുന്നൊക്കെ ഓടിപ്പാഞ്ഞ് വന്ന് വേണ്ട മാതിരി അങ്ങോട്ട് സഹായങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മളൊക്കെ തന്നെ എന്താവും? അത്ഭുത ഔദ്ധര്യല്ലേ ഇത്? ഇതൊക്കെ കഴിയുമ്പോഴാണ് നമ്മൾ പറയാം, ഓ എന്തല്ല കുട്ടിയുടെ ആ കുട്ടികളുടെ ആ പുറപ്പാട് ബഹുമാനം തോന്നിയില്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ടത്? ചന്തം കൊണ്ടാ? പഠിപ്പോണ്ടാ? അല്ല, കുടുംബമഹിമയുണ്ടൊന്നുമല്ല. നമുക്കറിയുന്നില്ല കുട്ടികളുടെ കുടുംബം ഏതാണ്. പക്ഷെ അവരുടെ ആ ഒരു സ്വഭാവ മഹിമ, ആ സന്ദർഭത്തിൽ ചെയ്യേണ്ടതായ ചില കാര്യങ്ങളൊക്കെ അവർ നമ്മുടെയൊക്കെ നാട്ടിൽ ഇപ്പം നമ്മൾ കണ്ടില്ലേ ഓരോ ദിക്കിലും കഷ്ടപ്പാടൊക്കെ ഉള്ള നാടൊക്കെ ഇപ്പം നമ്മളിപ്പോൾ എന്തൊക്കെ ജാതി ദുരിതങ്ങളിപ്പം നമ്മുടെ നാട്ടിൽ കഴിഞ്ഞതല്ലേ, സഹിക്കാൻ ചിന്തിക്കാൻ പോലും നമുക്കൊന്നും വെറുതെ എന്നാലോചിച്ചു. നമ്മളൊക്കെ പത്രക്കടലാസിലും ഇതൊക്കെ കാണണം കേൾക്കണം, എന്തൊക്കെയല്ലേ, എന്തെല്ലാം ദുരിതങ്ങളെ നമ്മളൊക്കെ മറക്കാനാണ് ശ്രമിക്കുന്നത്, സ്മരിക്കാൻ പോലും തോന്നാത്ത. അന്നൊക്കെ എത്ര എത്ര ആളുകളാ അവിടെയൊക്കെ ചെന്നിട്ട് എന്തൊക്കെ ജാതിയിലല്ലേ അവരവരുടെ ശരീരത്തെ പോലും നോക്കാതെ എന്ത് ചെയ്തിട്ടുണ്ട് ഈ ദുരിതത്തിൽപ്പെട്ടവരെയൊക്കെ. അങ്ങനെയൊക്കെയുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാവുകൊണ്ടാണ് ഈ നാടൊക്കെ എന്തായിട്ട് പോണത്, നിലനിന്ന് പോണത്. അല്ലാതെ എന്തുകൊണ്ടല്ല, ഒരു കേമത്തരം കാണിച്ച് നടക്കുന്നവരുടെ മഹിമയുണ്ടൊന്നുമില്ല. അതാ പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളവരെ നമ്മൾ എന്നും എന്ത് ചെയ്യും? അവരുടെ ആ ഒരു വലിയ മാനുഷിക ഭാവത്തിന്റെ മഹിമ കൊണ്ട് നമ്മളവരെന്നും ബഹുമാനിക്കും. ശരിയല്ലേ? അതാ പറയുന്നത്. അപ്പൊ അതിന്റെ കർമ്മങ്ങൾ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളാണ് നമ്മളെ വലിയ ആളാക്കണതും മോശമുള്ള ആളാക്കണതും ഏത് തരക്കാരനാക്കണതും. അതിന് സൽക്കർമ്മങ്ങളുടെ പ്രത്യേകതയാണ് ഈ സമ്പ്രദായം. അങ്ങ് എന്തോ വേണ്ടി വെച്ചാൽ അങ്ങ് ചോദിച്ചതിനിപ്പം ഞാൻ എന്താ ഇങ്ങനെയാണ് അതിന് മറുപടി. ഇങ്ങനെ ഈ മറുപടി കൊടുത്തതിന് ശേഷം പറയുകയും ചെയ്തു, എന്താ വെച്ചാൽ ഓരോരുത്തരും ഈ ലോകത്തിൽ അവനവന്റെ കർമ്മഗതിക്ക് അനുസരിച്ച് ജനിക്കണോ മരിക്കണോ, അതിനനുസരിച്ച് ഉയർന്നു പോണോ താഴ്ന്നു പോണോ, ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാവണത്. അതുകൊണ്ട് എന്താണെന്നാണെങ്കിൽ അങ്ങോട്ടേക്ക് ഒന്നേ പറയാനുള്ളൂ. യുധിഷ്ഠിര മഹാരാജാവ് പറഞ്ഞു, അഹോ ബുദ്ധിമതാം ശ്രേഷ്ഠ ശുഭാ ബുദ്ധിരിയം തവ. ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. കുറെ ചോദ്യങ്ങളും സംശയങ്ങളും ഈ നഹുഷ മഹാരാജാവിനോട് യുധിഷ്ഠിര മഹാരാജാവ് അങ്ങോട്ടും ചോദിച്ചു. അപ്പൊ ചോദ്യോത്തരമായിട്ടാ തുടങ്ങിയത്. ചിലപ്പോൾ അതെന്തായിട്ട് തീർന്നു? ഒരു ചർച്ചയായിട്ട് മാറി. എന്തായിട്ട് മാറി? ചോദ്യോത്തരം ചെന്നർത്ഥം ഒരാൾ ചോദ്യം ചോദിക്കുക, മറ്റേയാള് ഉത്തരം പറയാം. ചർച്ച എന്ന് പറഞ്ഞാലോ? ചർച്ച എന്ന് പറഞ്ഞാൽ ഒരാള് ഒരു അഭിപ്രായം പറയും, അപ്പൊ അതിലൊന്നും കൂടി അതിനെ മിനുക്കി നന്നാക്കി മറ്റേയാൾ പറയും, അപ്പൊ അതിലേക്ക് കുറച്ചും കൂടി പോരാത്ത ചർച്ച മറ്റേയാൾ പറയും. അങ്ങനെ എന്താവും? കൂടുതൽ കൂടുതൽ വെളിച്ചം. അങ്ങനെ ചർച്ചയ്ക്കൊരു പ്രത്യേകത, നമ്മൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ വിശദമായ വിവരങ്ങൾ കിട്ടും. പലരുടെയും അകത്തിരിക്കുന്ന വിശദമായ ഭാവങ്ങളും വിവരങ്ങളൊക്കെ നമുക്ക് ചർച്ച പിടിച്ചെന്ത് ചെയ്യാൻ പറ്റും? അറിവിനെ അതാണ് അറിവുള്ളവരുടെ ചർച്ച. ഇവിടെ രണ്ട് വിദ്വാൻമാരായ മഹാത്മാക്കളുടെ ആശയ ചർച്ചയാണ് ഉണ്ടായത്. പറയും ചെയ്തു, ഓ എൻ്റെ മുതുമുത്തശ്ശ അങ്ങയുടെ കാര്യം പറയണമെങ്കിൽ വിദിതം വേദിതവ്യം തേ കസ്മാൽ സാനുപൃച്ഛസി. ഏതായാലും നന്നായി, വലിയ സന്തോഷമായിട്ട് അങ്ങയുടെ പ്രത്യേകത. ഇങ്ങനെ ഈ രാജാവ് വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്താണ് യുധിഷ്ഠിരനോട് പറഞ്ഞു, യുധിഷ്ഠിര മഹാരാജാവേ, അങ്ങയുടെ കൂടെ വർത്തമാനം പറഞ്ഞിരുന്നിരുന്ന് അങ്ങയുടെ കൂടെ വർത്തമാനം പറയാൻ എനിക്കൊരു ഭാഗ്യം ഉണ്ടായത് കാരണം ഇന്നിപ്പോ എന്താ ഉണ്ടായെന്നറിയോ? ഞാനിപ്പോ ആരായി? എൻ്റെ ശാപം പോയി. പണ്ട് നഹുഷനെ ഈ അഗസ്ത്യരി ശപിച്ച സമയത്ത് അദ്ദേഹം ഈ നഹുഷൻ തന്നെ പറയും, എന്നെ പാമ്പിന്റെ രൂപമാക്കി തീർത്തു, ശപിച്ചു വെച്ചാലും എനിക്ക് ആ ബോധം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഏത് ബോധം?
ഈ ശാപം കിട്ടി പാമ്പാവണതിന്റെ തൊട്ട് മുമ്പുള്ള ബോധം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പൊ ആ ബോധം വെച്ചിട്ട് ഞാൻ ചോദിച്ചു, എനിക്ക് നിവൃത്തി തരണേ, ഈ അന്തല്യായോണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ശാപം വാങ്ങിയത്, അതുകൊണ്ട് ശാപം തീർന്ന് അനുഗ്രഹിച്ച് തീർന്ന് അനുഗ്രഹം ഉണ്ടാവാൻ ഇവിടുന്ന് കാരുണ്യം ഉണ്ടാവണേ എന്നൊക്കെ പറഞ്ഞ് തൊഴുതു. തൊഴുതപ്പം അന്ന് കൊടുത്ത ശാപമോക്ഷം എന്താണെന്നറിയോ? ഹേ നഹുഷ, നീ ഇപ്പൊ പൊക്കോളൂ, പേടിക്കണ്ട, നിന്റെ തലമുറയിലെ മഹാവിദ്വാനായിട്ട് ധർമ്മനിഷ്ഠനായിട്ട് ഒരു കുമാരൻ ഉണ്ടാവും. ആ കുമാരന്റെ പേരാണ് ധർമ്മപുത്രര് യുധിഷ്ഠിരൻ എന്ന് പറയും. ആ യുധിഷ്ഠിരനെ ഒരിക്കൽ കാട്ടിൽ വെച്ച് നീ കാണും. അന്ന് യുധിഷ്ഠിരന്റെ കൂടെ കൂടും. അന്ന് നിന്റെ ശാപം തീരുന്നും പറഞ്ഞു. കണ്ടു ശാപമോക്ഷത്തിന് ഇല്ലേ? പണ്ട് നമ്മുടെ അഹല്യക്ക് ശാപം ഉണ്ടായപ്പം എങ്ങനെയാ തീർന്നത്? വേറെ രണ്ട് കുട്ടികളെ കണ്ടപ്പോഴാണ് തീർന്നത്. ഏത് കുട്ടികളെ ഇല്ലേ? ഓർമ്മയില്ലേ? നമ്മൾ കഴിഞ്ഞ ആഴ്ച മടക്കിയ പുസ്തകല്ലേ? ഏത്? ആ തന്നെ രാമലക്ഷ്മണന്മാരെ കണ്ടപ്പോഴേക്ക് ആ ശാപം തീർന്നു. അഹല്യാദേവി ശാപമുക്തയായിട്ട് പോയി. ഇപ്പൊ ഇവിടെ നോക്കൂ, പാമ്പിന്റെ രൂപം ധരിച്ച് വന്ന് കിടക്കണ ഈ സർപ്പസ്വരൂപനായിട്ട് കിടക്കണ രാജാവ് എങ്ങനെ ശാപമുക്തി നേടിയത്? മുത്തശ്ശനെ കണ്ടിട്ടല്ല, ഈ ഉണ്ണിയെ കണ്ട. നഹുഷനെ സംബന്ധിച്ചിട്ട് ഈ യുധിഷ്ഠിരൻ തന്റെ കുടുംബത്തെ പേരെ കുട്ടറ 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 എത്ര കുട്ടറെന്ന് പറഞ്ഞാൽ ഈ കുട്ടിയേ ഉള്ളൂ. എത്ര മൂത്ത മുത്തശ്ശനാണ് ആര്? ഈ നഹുഷൻ. എത്ര ഇളയ തലമുറയിൽപ്പെട്ട ആളാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് പറയാ, എത്രയോ തലമുറ കഴിഞ്ഞ് ജനിച്ച ആളാണ് യുധിഷ്ഠിരൻ. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹത്തെ കണ്ടിട്ട് പറയും ചെയ്തു, യുധിഷ്ഠിരോ ധർമ്മരാജ ശാപാൽ ത്വാം മോക്ഷയിഷ്യതി. ഈ രാജാവ് പറഞ്ഞു, അന്ന് എന്നോട് പറഞ്ഞതാണ് യുധിഷ്ഠിരൻ എന്നെ മോചിപ്പിക്കും, മോക്ഷയിഷ്യതി പറഞ്ഞാൽ ഈ ശാപത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് പറഞ്ഞു. ഏതായാലും അതുകൊണ്ട് ഇന്നിപ്പോ എനിക്ക് എന്ത് പോയി? അഭിമാനസ്യ ഘോരസ്യ പാപസ്യ ച നരാധിപ ഫലേ ക്ഷീണേ മഹാരാജ ഫലം പുണ്യമവാപ്സ്യസി. അഭിമാനം, അഭിമാനം എന്ന് പറഞ്ഞാൽ അന്നുണ്ടായ അഹന്ത. എന്താണ് അഹന്ത കാരണമാണല്ലോ അന്ന് ഈ ദുരിതം ഉണ്ടായത്. ആ അഹന്തയൊക്കെ പോയി. അഹന്തയൊക്കെ പോയപ്പോ എനിക്കിപ്പോ എന്ത് വന്നു? ആ പാപവും പോയി, എനിക്ക് പുണ്യമായിട്ട് തീർന്നു. അതുകൊണ്ട് എൻ്റെ ശരീരം എന്താ നേരെയായിട്ട് തീർന്നു. ഞാൻ അങ്ങേ കണക്കാക്കി സന്തോഷമായിട്ടോ. അതുകൊണ്ട് വലിയ ഭാഗ്യവാനാണ് ഞാൻ എന്ന് പറഞ്ഞ് ഈ സർപ്പം ആരെ തൊഴുതു? ഈ യുധിഷ്ഠിരന്റെ അടുത്ത് തൊഴുതു. എന്ന് പറയും ചെയ്തു, എന്തേ വേണ്ടോ? സ്വസ്തി തേസ്തു മഹാരാജ ഗമിഷ്യാമി ദിവം. അതുകൊണ്ട് ഞാനിനി ഈ ശാപം തീർന്ന് ഇങ്ങോട്ട് പോവുകയാണ്, ദിവം സ്വർഗത്തേക്ക് മടങ്ങി പോവുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഭീമനെ മോചിപ്പിച്ചു. ഭീമൻ എന്താ ചെയ്തത്? ഭീമൻ മോചിതനായി. നഹുഷ മഹാരാജാവ് പോവുകയും ചെയ്തു. ഇങ്ങനെ അനിയനെയും കൂട്ടി ആര് പോന്നു?
ഔ, അനിയനെ രക്ഷിക്കാൻ വന്നപ്പോ വലിയൊരു കഥ തന്നെ ഉണ്ടായി അവിടെ. എന്താ അത്? ഒരു പാമ്പുകാരനെ, അത് വലിയൊരു ചരിത്രമായിപ്പോയി. അങ്ങനെ അവിടുന്ന് പാമ്പിന്റെ കയ്യിൽ നിന്നൊക്കെ മടങ്ങിപ്പോന്നു. മടങ്ങിപ്പോകുന്ന സമയത്ത് എന്താ ഉണ്ടായിച്ചാല് ഇവര് ദ്വൈതവനത്തിലായിരുന്നല്ലോ, അവിടുന്ന് വീണ്ടും ഇങ്ങോട്ട് പോന്നു കാമ്യകവനത്തിലേക്ക്. കാലം കുറച്ച് കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഒരു മഴക്കാലം കഴിഞ്ഞു. പിന്നെ ഒരു എന്താണ്ടായത്, ഒരു വർഷകാലം. ഈ വർഷകാലം പറഞ്ഞാൽ മനസ്സിലാവില്ലേ, മഴ പെയ്യണ കാലം, മഴക്കാലം. ആ മഴക്കാലം കഴിഞ്ഞു. പിന്നെ അടുത്ത ശരത്കാലം വന്നു. അങ്ങനെ ഈ മഴക്കാലം എന്ന് പറഞ്ഞാൽ വർഷകാലം. വർഷകാലം കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞാൽ ശരത്കാലം വരും. ശരത്കാലം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലേ കന്നിമാസം, നവരാത്രി കാലല്ലേ. ആയതാണ്ട് അതാ നവരാത്രി കാലത്ത് മഴ ഉണ്ടാവുമോ? ഇല്ല. ഇങ്ങനത്തെ കലശലായ മഴ ഉണ്ടാവില്ല. എന്നാ വേനൽക്കാലം ആയിയോ? ഇല്ല. കന്നിമാസം എന്ന് പറഞ്ഞാൽ വേനൽക്കാലം ആയിട്ടും ഇല്ല. ഈ ചീഞ്ഞിങ്ങനെ പെയ്യണ മഴയുടെ കഥയൊന്നും ശമിച്ചിട്ടും ഉണ്ടാവും, ആകാശമൊക്കെ ഒന്ന് തെളിഞ്ഞിട്ടും ഉണ്ടാവും. ശ്രദ്ധിച്ചിട്ടില്ലേ അത്? ഈ കന്നിമാസമൊക്കെ ആകുമ്പോൾ ആകാശം ഒന്ന് തെളിയും, ചന്ദ്രനൊക്കെ നല്ലോണം വെടുപ്പായിട്ട് വരും, അങ്ങനെയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് തുലാമാസമായി പിന്നെയും നമ്മൾ തട്ടുമ്പുറത്ത് നാളേക്ക് ഉരുട്ടാൻ തുടങ്ങും. എന്ന് തുലാമാസമായ വൈകുന്നേരം കണ്ടില്ല, ഇട്ടുപെട്ട് വിട്ടുപെട്ട് ആരാ തട്ടുമ്പുറത്ത് കയറിയത് തോന്നും. എന്ത് ഒരു ഇടിവെട്ട സന്ധ്യാസമയത്ത് വൈകുന്നേരമായ 4 മണി കഴിഞ്ഞാണ് തുടങ്ങും. എന്ത് തുലാമാസമൊക്കെ ആകുമ്പോൾ കണ്ടിട്ടില്ലേ, തുലാവരുഷം. രണ്ടാമത് വീണ്ടും ഏതായി? തുലാവരുഷത്തിന്റെ കാലമായി. തുലാവരുഷം കുറച്ച് ദിവസം ഉണ്ടാവും. അതും കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ കാലം. അപ്പൊ ഇവിടെ പറഞ്ഞാണ്ടായത് ഒരു മഴക്കാലം കഴിഞ്ഞു, ശരത്കാലം കഴിഞ്ഞു, അങ്ങനെ ഇരിക്കുന്ന സമയം മുമ്പിക്ക് മുമ്പിക്ക് പോകണ്ടെന്ന കാലം കണ്ടില്ലേ. അങ്ങനെ പോയ സമയത്ത് സൂതൈ നോക്കൂ, എല്ലാവരും കൂടി കൂടിയിട്ട് അങ്ങനെ ഉണ്ടായി. പൗരോഗവൈശ്ചൈവ കാമ്യകം, നോക്കൂ, എല്ലാവരും കൂടി എങ്ങനെ പുറപ്പെട്ടു? കാമ്യകം പ്രയയുർവനം. വീണ്ടും കാമ്യകം എന്ന പേരായ കാട്ടിക്ക് പോന്നു. മുമ്പ് എവിടെയായിരുന്നു? ദ്വൈതവനം. എന്താ ഈ ദ്വൈതവനം കാമ്യകവനം മാറി മാറി താമസിക്കാൻ കാരണം? ഇന്നലെ നമ്മൾ പറഞ്ഞു.